അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനിലെ ഏറ്റവും ജനകീയമായ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് തറാവീഹ് നിസ്കാരം. അത് റമളാനിലും അല്ലാത്ത കാലത്തും തഹജ്ജുദായി സത്യവിശ്വാസികൾ നിർവഹിക്കുന്ന നിർവഹിക്കേണ്ട ഇബാദത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആവർത്തിച്ച് പറഞ്ഞ വിഷയമാണ്. വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി, സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു അരുളി, രാത്രി തഹജ്ജുദ് നിസ്കരിക്കുക. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല, പുതപ്പിട്ട് മൂടി കിടക്കുന്നവനെ രാത്രി കുറച്ചൊഴികെ എഴുന്നേറ്റ് നിസ്കരിക്കുക തുടങ്ങി വിശദ വിശദമായി പറയുന്നുണ്ട്. വല്ലദീന യബീത്തൂന ലി റബ്ബിഹിം സുജദം വ ഖിയാമ, സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു അരുളി, രാത്രി സുജൂദിലും നൃത്തത്തിലുമായി കഴിച്ചുകൂട്ടുന്നവരാണ് എന്നിങ്ങനെ വിശദമായി പറയുന്നുണ്ട്. ആ നിസ്കാരം റമളാനിൽ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? അള്ളാഹു സൂറത്തുൽ മുസമ്മിലിൽ ഇരുപതാമത്തെ ആയത്തിൽ അവസാനത്തെ ആയത്തിൽ അരുളി, അലിമല്ലാഹു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈലി, നീ രാത്രി നിസ്കരിക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. വത്വാഇഫത്തും മിനല്ലദീന മഅക്, നിൻ്റെ കൂടെ കുറച്ച് സത്യവിശ്വാസികളുമുണ്ട്. എന്നിട്ട് പറയുന്നു ഫഖറഊ മാ തയസ്സറ മിനൽ ഖുർആൻ, നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നത് ഓതുവിൻ. ഫഖറഊ മാ തയസ്സറ മിൻഹു, അതിൽ നിന്ന് നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നത് ഓതിൻ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയൊക്കെയാണ് രാത്രി നിസ്കരിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. ദീർഘദീർഘമായ നിസ്കാരമാണ്. അബൂദാവൂദിലെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ചാമത്തെ ഹദീസ് അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സുംന, റമളാനിൽ ഞങ്ങൾ നോമ്പെടുത്തു. ഫലം യുസല്ലി ബിന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്തായി നിസ്കരിച്ചില്ല. ഹത്താ ബഖിയ സബ്ഉം മിനശ് ശഹ്ർ, റമളാനിൽ അവസാനത്തെ ഏഴ് ദിവസം ബാക്കി നിൽക്കുന്നത് വരെ. ഫഖാമ ബിന, അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെയും കൊണ്ട് നിസ്കരിച്ചു. ഹത്താ ദഹബ സുലുസൈല്ലൈൽ സുലുസുല്ലൈൽ ഹത്താ ദഹബ സുലുസല്ലൈൽ, രാത്രി മൂന്നിലൊന്ന്. സുമ്മ ലം യഖും ബിനാ ഫിൽ സാദിസ, പിന്നെ ആറ് ദിവസം ബാക്കിയുള്ളപ്പോൾ പിറ്റേന്ന് നിസ്കരിച്ചില്ല.
വഖാമ ബിന ബിൽ ഫിൽ ഖാമിസ, അതിൻ്റെ പിറ്റേന്ന് നിസ്കരിച്ചു. ഹത്താ ദഹബ ശത്രൽ ലൈൽ, രാത്രി പകുതി തീരുന്നത് വരെ കുറച്ചും കൂടി നീട്ടി നിസ്കരിച്ചു. ഫഖുൽന, അപ്പം ഞങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാ ലൗ തനഫൽ ഔ ലൗ നഫൽതന ബി ബഖിയത്ത ലൈലത്തിന ഹാദിഹി, രാത്രി ബാക്കിയുള്ള സമയം, ലൗ നഫൽതന ബഖിയത്ത ലൈലത്തി ലൈലത്തിന ഹാദിഹി, ഈ രാത്രി ബാക്കിയുള്ള സമയം കൂടി അങ്ങ് നിസ്കരിച്ചു തന്നെങ്കിലോ. ഫഖാല, അപ്പോഴാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രസിദ്ധമായൊരു കാര്യം പറഞ്ഞത്. അതെന്താണ്? ഇന്നഹു മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ, ഇമാമ് പിരിയുന്നതുവരെ നിസ്കരിച്ചാൽ കുത്തിബലഹു ഖിയാമു ലൈലത്തിൻ, ഒരു രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി രേഖപ്പെടും എന്ന്. അങ്ങനെ സുമ്മലം യുസല്ലി ബിന ഹത്ത ബഖിയ സലാസ് മിനഷ്ഹർ, റമളാൻ അവസാനത്തെ മൂന്ന് ദിവസം ബാക്കി നിൽക്കെ ഫസല്ലാ ബിന, അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെയും കൊണ്ട് നിസ്കരിച്ചു. വദആ അഹ്ലഹു വനിസാഅഹു, വീട്ടുകാരെയും സ്ത്രീകളെയും ഒക്കെ വിളിച്ചു, ഭാര്യമാരെയൊക്കെ വിളിച്ചു. ഫഖാമ ബിന, അങ്ങനെ അവിടുന്ന് നിസ്കരിച്ചു. ഹത്ത തഖഫ തഖവഫ്ന അൽ ഫലാഹ്, അത്താഴം കഴിക്കാൻ സമയം കിട്ടൂലേ എന്ന് ഞങ്ങൾ ഭയന്നു പോകുന്നത് വരെ ദീർഘദീർഘമായിട്ടാണ് നിസ്കരിച്ചത് എന്ന്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തറാവീഹ് നിസ്കാരത്തിൻ്റെ രൂപം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് നാല് രാത്രികൾ മാത്രമാണ് ജമാഅത്തായി നിസ്കരിച്ചത്. എന്തുകൊണ്ടാണ് പിന്നീട് അത് തുടരാതിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അരുളുന്നുണ്ട്, റഅയ്തുല്ലദീ സനഅ്തും, നിങ്ങൾ ചെയ്തത് ഞാൻ കണ്ടു. ഫലം യംനഅനി മിനൽ ഖുറൂജി ഇലൈക്കും, ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളുടെ അടുക്കലേക്ക് വരാതിരുന്നത്? ഇല്ല അന്നി ഖശീതു അൻ തുഫറദ അലൈക്കും, അത് തുസ്അമ തുഉസമ അലൈക്കും, നിങ്ങൾക്കത് ഫർളാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിട്ടാണ്. ബുഖാരി എണ്ണൂറ്റി എഴുപത്തി രണ്ടാമത്തെ ഹദീസ്. അങ്ങനെ ആയാൽ എന്ത് സംഭവിക്കും? മുസ്ലിമിലെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്നാമത്തെ ഹദീസിൽ പറയുന്നത് ഫതഅജിസു അൻഹ, പിന്നീട് നിങ്ങൾക്കത് കഴിയാതാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയാണ് നിസ്കരിച്ചിരുന്നത്? അത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മക്കാന യസീദു ഫി റമളാന വല ഫി ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ, റമളാനിലാകട്ടെ അല്ലാത്ത കാലത്താകട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്നിലപ്പുറം നിസ്കരിച്ചിട്ടില്ല എന്ന് ബുഖാരിയിലെ ആയിരത്തി നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഹദീസ്. പക്ഷേ അതിലെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? യുസല്ലി അർബഅൻ, നാല് നിസ്കരിക്കും. ലാ തസ് അൽ അൻ ഹുസ്നിഹിന്ന വത്തൂലിഹിന്ന, അതിൻ്റെ നീളത്തെയോ അതിൻ്റെ നന്മയെപ്പറ്റി നീ ചോദിക്കുകയേ വേണ്ട.
അപ്പം അത്രയും നീണ്ട നിസ്കാരമാണ്. സുമ്മ യുസല്ലി അർബഅൻ, വീണ്ടും നാല് നിസ്കരിക്കും. ലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വത്തൂലിഹിന്ന, അതിൻ്റെ നീളത്തെയോ അതിൻ്റെ നന്മയെയോ പറ്റി നീ ചോദിക്കുകയേ വേണ്ട. സുമ്മ യൂത്തിറു ബി സലാസിൻ, പിന്നെ മൂന്ന് കൊണ്ട് ഒറ്റയാക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത രീതി ഇങ്ങനെയാണ്. ഇത്ര റക്അത്താണ്. അപ്പോൾ രണ്ട് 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 ഒന്ന്, അല്ലെങ്കിൽ രണ്ട് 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 മൂന്ന്, അല്ലെങ്കിൽ അപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനൊന്ന് റക്അത്ത് ഒന്നിച്ച് നിസ്കരിച്ചതായിട്ടും അതുപോലെ ഒമ്പത് റക്അത്ത് ഒന്നിച്ച് നിസ്കരിച്ചതായിട്ടും അങ്ങനെ പല രീതിയിലും കാണാൻ സാധിക്കും. ഏതായാലും നിസ്കാരത്തിൻ്റെ രീതിയും രൂപവും ഇതാണ്. ഇത് ജമാഅത്തായി നിസ്കരിക്കുക എന്ന സംവിധാനം പിന്നെ മദീന മസ്ജിദിൽ ആരംഭിച്ചത് ഉമർ റളിയല്ലാഹു അൻഹുവാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആരംഭിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത കാര്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ച് കാണിച്ചിട്ടുണ്ട്. അതിന് തടസ്സം വന്നത് ഫർളായി പോകുമോ എന്ന ഭയമാണ്. റസൂലുള്ള വഫാത്താകുന്നതോടുകൂടി ആ ഭയം അവസാനിച്ചു. അപ്പോൾ പിന്നെ അത് പഴയ മാതൃക തന്നെയാണ്. ജനങ്ങൾ മദീന മസ്ജിദിൽ തന്നെ ആ കാലത്ത് മൂന്നാൾ, അഞ്ചാൾ, പത്താൾ, ഇരുപതാൾ, അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരങ്ങനെ ജമാഅത്ത് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നു. അപ്പോൾ തറാവീഹ് ജമാഅത്ത് നിസ്കാരം തന്നെ അവിടെ നടക്കുന്നുണ്ട്. ഒറ്റ ജമാഅത്താക്കി എന്നത് മാത്രമാണ് ഉമർ റളിയല്ലാഹുവിന് ചെയ്ത കാര്യം. അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റ ജമാഅത്തായിട്ടാണ് നിസ്കരിച്ചിരുന്നത്. അപ്പോൾ അന്ന് പിന്നീട് ഈ ഫർളാകുമോ എന്ന ഭയം കാരണം ഒറ്റ ജമാഅത്താക്കിയില്ലായിരുന്നുവെങ്കിലും തറാവീഹ് നിസ്കാരം ജമാഅത്തായി നടക്കുന്നുണ്ടായിരുന്നു മദീന പള്ളിയിൽ. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം, അബൂബക്കർ റളിയല്ലാഹുവിന് എന്തുകൊണ്ട് ഇത് ചെയ്തില്ല എന്ന്. വളരെ കുറച്ച് കാലമാണ് അബൂബക്കർ റളിയല്ലാഹുവിന് ഖലീഫയായിരുന്നത്. വലിയ വലിയ വളരെ ഗൗരവതരമായ വിഷയങ്ങളുണ്ടായിരുന്നു. ഒന്ന്, മതം മാറ്റം. മുസ്ലിങ്ങളായ പലരും മതം മാറിപ്പോയി. രണ്ട്, സക്കാത്ത് കൊടുത്തിരുന്ന പലരും സക്കാത്ത് കൊടുക്കാൻ വിസമ്മതിച്ചു. അതുകൊണ്ട് ഈ രണ്ട് രംഗത്തും വലിയ യുദ്ധങ്ങൾ, പോരാട്ടങ്ങൾ അബൂബക്കർ റളിയല്ലാഹുവിന് നടത്താനുണ്ടായിരുന്നു. പിന്നെ ഖുർആൻ ക്രോഡീകരണം പോലെയുള്ള വളരെയേറെ ശ്രമകരമായ ജോലികളും അവിടത്തേക്ക് നിർവഹിക്കാനുണ്ടായിരുന്നു. എങ്കിലും അങ്ങനെ ഒരു ചർച്ച നടന്നതായോ എന്നാൽ വേണ്ട, ഇപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർത്തിവെച്ചതല്ലേ എന്ന് പറഞ്ഞതായിട്ടോ കാണാൻ കഴിയുന്നില്ല. ഒരു പ്രത്യേകിച്ച് അതിനെപ്പറ്റി ചർച്ചയും നടന്നിട്ടില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഓരോന്നിനും സാവകാശം കിട്ടി. ഈ രണ്ട് പ്രശ്നങ്ങളിൽ നിന്നും ഈ സമൂഹം ഒഴിവായി. ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ട വിഷയവും പൂർത്തിയായി. അപ്പോൾ പിന്നെ ഈ സംവിധാനത്തെക്കുറിച്ചൊരു ചിന്ത വന്നു. ഇതിങ്ങനെ കണ്ടപ്പോൾ കുറേ ആൾക്കാർ വേറെ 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 ജമാഅത്തായി നിസ്കരിക്കുന്നു, കുറേ ഇമാമുകളും കുറേ മഅ്മൂമുകളുമാണ്. അപ്പോൾ ഇതൊന്ന് ഒരുമിപ്പിച്ചാൽ നന്ന നന്നാവില്ലേ എന്ന ചിന്തയാണ് ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ സഹോദരങ്ങളുമായി സഹ പ്രവർത്തകരുമായി പങ്കുവെച്ചത്. അങ്ങനെയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഇത് ആരംഭിച്ചത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങി വെച്ച തറാവീഹ് നിസ്കാരം പിന്നെ ലോകത്ത് നിരാക്ഷേപം എല്ലാ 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 പള്ളികളിലും നടന്നു വരുന്നു. അതുകൊണ്ട് ഇത് ഇജ്മാ ആണ്, ഏത് കാലത്തുമുള്ള ഇജ്മാ ആണ്.
ഖുർആനും സുന്നത്തും ഇജ്മാവും ഖിയാസുമാണ് പ്രമാണമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. സുന്നത്തിലുണ്ട്, ഖുർആനിലുണ്ട്, സൂറത്ത് മുസമ്മിലെ ഇരുപതാമത്തെ ആയത്ത് സുന്നത്തിലുണ്ട്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇജ്മാ ഉണ്ട്. ഇത് ഇബാദത്തിൻ്റെ കാര്യമായതുകൊണ്ട് പിന്നെ ഇതിൽ ഖിയാസിൻ്റെ ആവശ്യം ഉദിക്കുന്നില്ല, താരതമ്യപ്പെടുത്തേണ്ട ആവശ്യം ഉദിക്കുന്നില്ല. അപ്പോൾ എല്ലാ പ്രമാണങ്ങൾ കൊണ്ടും ഇത് സ്ഥിരപ്പെട്ടതാണ്. അതുകൊണ്ട് ഇത് സുന്നത്താണ്. എന്നാൽ ഒരാൾക്ക് ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാതെ ഒറ്റയ്ക്ക് നിസ്കരിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലോ ഒരു കുഴപ്പവുമില്ല. കാരണം ഇത് സുന്നത്താണ്, നിർബന്ധമല്ല. അതുകൊണ്ട് തന്നെ ഈ സുന്നത്ത് നിർവഹിച്ചില്ലെങ്കിൽ ശിക്ഷ കിട്ടുമെന്ന് പറയാൻ നിവൃത്തിയില്ല. ജമാഅത്തിൽ പങ്കെടുത്താൽ ഇങ്ങനൊരു ഗുണമുണ്ട്. അതെന്താണ്? ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ആണ് നമ്മുടെ തറ തറാവീഹ് നിസ്കാരം. പക്ഷേ മഗ്‌രിബ് മുതൽ സുബഹി വരെയുള്ള ഒരു രാത്രി, നീണ്ട രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി ഇതുകൊണ്ട് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും പരിശ്രമിക്കുക, അതിൽ പങ്കാളികളാകാൻ ശ്രമിക്കുക, കൂടുതൽ നീട്ടി നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. സുന്നത്തനുസരിച്ച് ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ സലഫുസ്സാലിഹിൻ്റെ മാതൃകയനുസരിച്ച് ജീവിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാത്തമിൽ അംബിയാ വൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.